അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതിനു മുമ്പ് നാം പഠിച്ച സൂറത്ത് ഇബ്രാഹീമിലും സൂറത്ത് റായിദിലുമൊക്കെ വന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന സൂറത്തുൽ ഹിജ്റിലും ആവർത്തിക്കുന്നുണ്ട്. ഇന്ന് നാം പഠിക്കുന്ന പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള ആയത്തുകളിൽ പറയുന്ന കാര്യങ്ങൾ മറ്റു ശൈലികളിൽ മുമ്പുള്ള സൂറത്തുകളിലും ശേഷമുള്ള സൂറത്തുകളിലും വന്നിട്ടുണ്ട്. താങ്കൾക്ക് മുമ്പ് കുറേ പ്രവാചകന്മാരെ വിവിധ കാലഘട്ടങ്ങളിൽ ജീവിച്ച സമുദായങ്ങളിലേക്ക് അള്ളാഹു അയച്ചിട്ടുണ്ടായിരുന്നുവെന്നും അവരും താങ്കളെപ്പോലെ ശത്രുക്കളുടെ പരിഹാസങ്ങൾക്ക് വിധേയരായവരായിരുന്നു എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നതാണ് എന്ന് പഠിക്കുന്ന ആയത്തുകളിൽ പറയുന്നത്. വലഖദ് അർസൽനാ മിൻ ഖബ്ലിക, താങ്കൾക്ക് മുമ്പ് നാം അയക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. മുമ്പും പ്രവാചകന്മാരെ അള്ളാഹു അയക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. ഫി ഷിയഇൽ അവലീൻ, ആദ്യകാല സമൂഹങ്ങളിൽ, ആദ്യകാല സമൂഹങ്ങളിൽ. ഷിയത്ത് എന്ന് പറഞ്ഞാൽ ഒരു സമുദായം എന്നാണ്. ഒരു നാട്ടിൽ ഒരേ രീതിയും സമ്പ്രദായങ്ങളും അനുസരിച്ച് ജീവിക്കുന്ന ഒരു സമുദായം, അതിനാണ് ഷിയത്ത് എന്ന് പറയുക. അതിൻ്റെ ബഹുവചനമാണ് ഇവിടെ പറഞ്ഞ ഷിയ അഥവാ സമുദായങ്ങൾ. അങ്ങനെ സമുദായങ്ങളിലേക്ക് പ്രവാചകന്മാർ വന്നപ്പോൾ ആ സമുദായങ്ങൾ പ്രവാചകന്മാരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയല്ല ചെയ്തത്. മറിച്ച് താങ്കളോട് ഈ ഖുറൈശികൾ ചെയ്യുന്നത് പോലെയോ അതിൽ കൂടുതലോ പരിഹാസവും നിഷേധവും ആ പ്രവാചകന്മാർക്കൊക്കെയും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒമാ യഅ്തീഹിം മിൻ റസൂലിൻ, ഒരു പ്രവാചകനും അവരിലേക്ക് വന്നിട്ടില്ല. ഇല്ലാ കാനൂ ബിഹി യസ്തഹ്സിഊൻ, അവർ അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ടല്ലാതെ. അതായത് മുൻകഴിഞ്ഞ സമുദായങ്ങളിൽ ഓരോ പ്രവാചകനും സ്വന്തം സമുദായത്തിലെ നിഷേധികളുടെ പരിഹാസത്തിന് വിധേയരായിട്ടുണ്ട്. ഏറെ അടിസ്ഥാന സ്വഭാവമുള്ള ഒരു സംഗതി പോലെ പ്രാധാന്യത്തോടുകൂടി ഇക്കാര്യം ഖുർആനിൽ ആവർത്തിച്ച് പറയുന്നത് എക്കാലത്തെയും സത്യവിശ്വാസികൾക്കും സത്യപ്രബോധകർക്കും സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്നവർക്കും സാന്ത്വനമായിക്കൊണ്ടാണ്. അതായത് ഇസ്ലാമിൻ്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്നവർ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും എല്ലാ കാലത്തും പരിഹസിക്കുകയും മർദ്ദിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യും എന്നത് ഒരു പുതിയ സംഭവമല്ല. കദാലിക നസ്ലുക്കുഹു, അപ്രകാരമാണ് നാം അതിനെ കടത്തിവിടുന്നത്. ഫി ഖുലൂബിൽ മുജ്രിമീൻ, കുറ്റവാളികളുടെ ഹൃദയങ്ങളിലൂടെ. അതായത് അപ്രകാരമായിരിക്കും അള്ളാഹു അള്ളാഹുവിൻ്റെ ഉത്ബോധനത്തെ ഈ കുറ്റവാളികളുടെ ഹൃദയങ്ങളിലൂടെ, അധാർമിക സ്വഭാവങ്ങൾ ശീലമാക്കിയവരുടെ ഹൃദയങ്ങളിലൂടെ കടത്തിവിടുക. അധർമ്മം ചെയ്തുകൊണ്ട് അതിൽ നിന്ന് പിന്മാറാൻ തയ്യാറില്ലാത്തവർക്ക് ഈ ഉത്ബോധനം ഉപകാരപ്പെടുകയില്ല എന്നർത്ഥം. ഉത്ബോധനം കേട്ടാൽ തന്നെ അത് അവരുടെ മനസ്സിനെ സ്വാധീനിക്കുകയില്ല. ലാ യുഅ്മിനൂന ബിഹി, അവരതിൽ വിശ്വസിക്കുകയില്ല. വഖദ് ഖലത്ത് സുന്നത്തുൽ അവ്വലീൻ, ആദ്യകാലത്ത് കഴിഞ്ഞു പോയവരുടെ മാതൃക അതാണ്. അതായത് മനുഷ്യ സമുദായത്തിൻ്റെ പാരമ്പര്യം അതാണ്. അധികം ആളുകളും സത്യധർമ്മങ്ങൾ കൈക്കൊള്ളാൻ തയ്യാറില്ലാത്തവരായിരിക്കും. നാളിതുവരെ മനുഷ്യ സമുദായത്തിൻ്റെ സമ്പ്രദായം അതാണ് എന്നാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.